ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. പത്രോസിനെഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 7-ാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ എല്ലാത്തിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു, ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മതരുമായിരിപ്പീൻ എന്ന വാക്യമാണ്. അവസാന കാലഘട്ടമെത്തുമ്പോൾ ആഴമേറിയ ദൈവാത്മബോധം, സുബോധം ഉള്ളവരായി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയും നിർമ്മതതയും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജീവിക്കുവാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായം 9 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നീതിമാന്മാരെന്ന് വിശേഷിക്കപ്പെടുന്ന രണ്ട് ആളുകൾ പ്രാർത്ഥിപ്പാനായി ദേവാലയത്തിലേക്ക് കടന്നു വരികയാണ്. ഒരുവൻ ചുങ്കക്കാരനും മറ്റൊരുവൻ പരീശനും ആയിരുന്നു. എന്നാൽ ഒരുവൻ സുബോധത്തോടുകൂടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ മറ്റൊരുവൻ ആ നിലകളിൽ അല്ല പ്രാർത്ഥിച്ചതെന്നും വ്യക്തമാകുന്നു. പരീശന്റെ പ്രാർത്ഥന താൻ തന്നെ തന്നെ ഉയർത്തുകയും താൻ നീതിമാനാണെന്നും ഭക്തനാണെന്നും വിശ്വസ്തയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതുമായ ഭാവത്തിലും വാക്കുകൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. അടുത്തു നിൽക്കുന്നവരെയും അപമാനിക്കുന്ന തലത്തിലുള്ള പ്രാർത്ഥനയാണ് ആ പ്രാർത്ഥന. എന്നാൽ ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന വളരെ സുബോധത്തോടു കൂടെയുള്ള പ്രാർത്ഥനയായിരുന്നു എന്നും ആ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ചുങ്കക്കാരൻ ദൂരത്ത് നിന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ചുകൊണ്ട്, ദൈവമേ, ഞാൻ പാപിയായ ഒരു മനുഷ്യനാകുന്നു, എന്നോട് കരുണയുണ്ടാകണമേ, എന്നോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. വളരെ സുബോധത്തോടുകൂടെ ആ ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുകയും അവൻ നീതീകരിക്കപ്പെടുന്നവനായി വീട്ടിലേക്ക് കടന്നു പോവുകയും ചെയ്തു എന്നുള്ള വാക്യം വായിക്കുമ്പോൾ കാണുന്നു. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മുടെ പ്രാർത്ഥന ഏതെങ്കിലും തലങ്ങളിൽ പ്രാർത്ഥിക്കുക എന്നുള്ളത് അല്ല, വളരെ സുബോധത്തോടുകൂടെ വളരെ ആത്മനിയോഗത്തോടുകൂടെ പ്രാർത്ഥിക്കണമെന്നും അങ്ങനെ പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുകയുള്ളൂ.
ദൈവത്തിങ്കിൽ നിങ്ങൾ നീതി പ്രാപിക്കുവാൻ കഴിയുകയുള്ളൂ എന്നതാണ്. എന്നാൽ എല്ലാത്തിൻ്റെയും അവസാനം വരുമ്പോൾ നിങ്ങൾ വളരെ സുബോധത്തോടു കൂടെ പ്രാർത്ഥിക്കണം. യേശു കർത്താവിൻ്റെ ഈ ലോക ജീവിതം അവസാനിക്കപ്പെടുന്ന ആ സമയത്തോടടുക്കുമ്പോൾ ശിഷ്യന്മാരെ വിളിച്ചുകൊണ്ട് നിങ്ങൾ എന്നോടുകൂടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ എന്ന് പറഞ്ഞപ്പോൾ അവർക്കതിൻ്റെ ഗൗരവം മനസ്സിലാക്കുവാൻ സാധിച്ചില്ല. എന്നാൽ യേശു കർത്താവിൻ്റെ സുബോധത്തോട് യേശു കർത്താവ് വളരെ ആഴമേറിയ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് നമുക്ക് അവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് പിതാവായ ദൈവത്തിൻ്റെ പ്രത്യേകമായ സാന്നിധ്യം തനിക്ക് അനുഭവിക്കുവാൻ കഴിഞ്ഞു. ആ കഷ്ടതയെ അഭിമുഖീകരിക്കുവാനും ആ വേദനകളെ മറികടക്കുവാനും യേശു കർത്താവിന് കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ആകയാൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാറ്റിൻ്റെയും അവസാനത്തിൽ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന തിരിച്ചറിഞ്ഞുകൊണ്ടും ഈ നാളുകളിൽ സുബോധത്തോടുകൂടെ ദൈവസന്നിധിയിൽ അടുത്തു ചെന്നുകൊണ്ടും ആഴമേറിയ ചുങ്കക്കാരൻ പ്രാർത്ഥിച്ചതുപോലെ നമുക്ക് പ്രാർത്ഥിക്കേണ്ടതിനും നിർമ്മലതയോടുകൂടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടതിനും നമ്മെ തന്നെ സമർപ്പിക്കുന്നവരും ആ തലങ്ങളിൽ നാം ആകുന്നവരുമായി തീരണം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ ദൈവവചന ചിന്ത കേട്ട എല്ലാവരെയും ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. വളരെ സുബോധത്തോടെ ചുങ്കക്കാരൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരായി എല്ലാറ്റിൻ്റെ അവസാനത്തിലേക്ക് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവസന്നിധിയിൽ ആഴമേറിയ പ്രാർത്ഥിപ്പാനായി ഞങ്ങളെ സഹായിക്കുമാറാകണമേ. ദൈവത്തിൻ്റെ കരുണ ഞങ്ങളിൽ പകരണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.